കുഴപ്പമില്ല. ആക്ഷൻ പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. ശങ്കർ വീണ്ടും തിരിച്ചു വന്ന് കമ്പാക്ക് നടത്തി.
അതെ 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 അതെ.
ഒരു ബോംബ് പ്രതീക്ഷ വന്നു, പക്ഷെ ഒരു പടക്കം കിട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല.
പടക്കം കിട്ടിയിട്ടുണ്ട്, ബോംബ് പ്രതീക്ഷ വന്നത്.
അതാ പറഞ്ഞിപ്പോ നമ്മള് ഭയങ്കര ഒരു ബോംബ് പ്രതീക്ഷ വന്നു നമ്മള്.
വളരെ മോശമായിട്ടുള്ള പടം. പിന്നെ മറ്റേ ഇന്ത്യൻ ടൂവിനൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഫാർ ബെറ്റർ.
ഇന്ത്യൻ ടൂവിനെ വെച്ച് ചോദിച്ചാ ശങ്കറിന്റെ കമ്പാക്ക് ഒന്നും പറയാൻ പറ്റില്ല.
ഒരു കമ്പാക്കും ഇല്ല, ഒരു ആ വഴി പോയി, ആ വഴി പോയി.
ശങ്കർ ആ വഴിയെ പോയി,
ഒരിതുമില്ല,
ഒരു ഒരു വലിയ സുഖമില്ല. ഇന്ത്യൻ ടൂവിനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും കുഴപ്പമില്ല, പഴയ ഐറ്റം തന്നെ.
പഴയ ഐറ്റം തന്നെയല്ലേ?
വൺ ടൈം കാണാനുണ്ട്.
ഫാർ ഫാർ ബെറ്റർ ആണോ?
അതെ, ശങ്കറിന്റെ പ്രീവിയസ് മൂവീസ് ഒക്കെ ഇല്ലേ, ഇന്ത്യൻ ടു, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ലതായിട്ടാ തോന്നിയത്. കാരണം അതിനെക്കാട്ടിയൊക്കെ ഒത്തിരി ഫാർ ബെറ്റർ പടം.
വെർത്താണോ?
ആക്ഷൻ പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
ആക്ഷൻ ആവശ്യത്തിനുണ്ട്, ഡബിൾ റോളാണ്, രണ്ട് റോളും കൊള്ളാം.
എല്ലാം അടിപൊളിയാണ്.
പിന്നെ അഞ്ജലി നന്നായിട്ട് അഭിനയിച്ചു.
മേക്കിംഗ് ഒക്കെ ഉണ്ട്, എങ്ങനെയുണ്ട്?
മേക്കിംഗ് റിച്ച്നെസ് ആണ്, അതായത് സോങ്സ് ഒക്കെ വെർത്താണ് കാണുന്നത്. അഞ്ച് സോങ്സിൽ പൈസ മുടക്കി തന്നെ കാണാനുണ്ട്.
നൂറ് കോടിയാണ് എല്ലാ സോങ്സിനും കൂടെ ചെലവ്.
എനിക്ക് തോന്നുന്നു തൊണ്ണൂറ് എൺപത്തി നൂറ് കോടിക്ക് അടുത്താന്ന് തോന്നുന്നു.
ഇന്ത്യൻ താത്തയ്ക്ക് ശേഷം ശങ്കർ എങ്ങനെയുണ്ട്?
മറ്റൊരു ശങ്കർ വിസ്മയം.
അല്ലല്ല, ഇവര് മത്സരിക്കുക, ഏതാണ് മോശം പടം എന്നുള്ള മത്സരമാണ്.
ഇന്ത്യൻ ആണോ game changer ആണോ എന്നുള്ളത്
ഭയങ്കര മത്സരം.
താത്താക്കൊരു ഭീഷണിയാണ്.
താത്തക്ക് വലിയ ഭീഷണിയാണ്.
അല്ല, ഗുണ്ടാണോ?
അങ്ങനെ പറഞ്ഞാ ഗുണ്ട് തന്നെ.
ഗർഭം കലക്കി പല
അത് തന്നെ, വേറെ വലിയ വലിയ സാധനം.
രാംചരൺ എങ്ങനെയുണ്ട്? രാംചരനെ വെച്ച് പണിയപ്പോ എങ്ങനെയുണ്ട്? ഈ പണ്ണ
ഇത് സംഭവം ഭയങ്കര ശോകമാ, ഭയങ്കര ശോകമാ.
ശങ്കർ അവിടെ അവിടെ ചെന്ന് പണി കൊടുത്തല്ലേ?
ആ, അതായത് ടോളിവുഡിനെ നശിപ്പിക്കാൻ കോളിവുഡ് ഇറക്കിയ മാസ്റ്റർ പ്ലാൻ ആയിരുന്നു ശങ്കർ. അതാണ്. ആ,
ശങ്കറിന്റെ ഒരു പതനം തന്നെയാണ്.
അതെനിക്ക് മനസ്സിലാത്ത പുള്ളി എന്താ ഇങ്ങനെയെന്നൊരു പിടുത്തമില്ല. ഇത് പൈസ എവിടെ ഉപയോഗിക്കണം എന്ന് അറിയാത്ത പോലെ. അതായത് പാട്ടെടുക്കാൻ വേണ്ടി എഴുപത്തഞ്ച് കോടി മുടക്കിയെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിലൊരു പാട്ട് പടത്തിലില്ല. തമാശ അതിലാ, അതാണ് തമാശ.
ആ ഫ്രെയിമിൽ കാണാനുണ്ട് ആ റിച്ച്നെസ്.
ആ, അതായത് ഈ പൈസ മുടക്കിയതിന്റെ കുറെ റിച്ച്നെസ് പട പിന്നെ സ്ക്രീനിൽ കാണാം, അത്രേ ഉള്ളൂ. അത് തന്നെ പരിപാടി, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അല്ല, സ്ക്രിപ്റ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
പഴയ പരിപാടി, പഴയ ബോബ്.
അല്ല, പ്രഡിക്റ്റബിൾ ആണ്.
അറിയാം, നമുക്കറിയാലോ എല്ലാം. സീൻ ബൈ സീൻ നമുക്കറിയാവുന്ന പരിപാടി തന്നെ. പുള്ളിയുടെ മുതൽവനുണ്ട്. ആ മുതൽവൻ തന്നെയാണ്, മുതൽവൻ തന്നെ എല്ലാം ഉണ്ട്.
മുതൽവൻ തന്നെയാണ് ഈ ചെയ്തു വെച്ചിരിക്കുന്നത്, എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഐറ്റമാണ്.
പിന്നെ മുതൽവൻ
അന്ന്
അതിപ്പോ ഒരു നാൾ മുതൽവനാണെങ്കിൽ ഇത് എല്ലാ നാളും മുതൽവൻ.
മുതൽവനാണ്.
ഫൈറ്റ് ഒക്കെ ഫൈറ്റ് തന്നെ ഇങ്ങനെ ചുമ്മാ അടി നടക്കുക. നമുക്കത് വെറുതെ ഇങ്ങനെ അടിച്ചോണ്ടിരിക്കും ആൾക്കാർ.
ഒരു കണക്ഷൻ ഇല്ലല്ലോ, ഇമോഷണൽ കണക്ഷൻ.
ഒരു തേങ്ങയില്ല,
ഇടിയോട് ഇടിയാണ്,
ഒരു തേങ്ങയില്ല, ചുമ്മാ അലമ്പോണ്.
കൊള്ളാം, കണ്ടിരിക്കാം, ബോറടിയൊന്നുമില്ല. ഫൈറ്റ് സീനൊക്കെ അടിപൊളിയാണ്. ശങ്കർ കൊ- കുഴപ്പമില്ല, അങ്ങനെ പറയാൻ പറ്റിയല്ല.
ചിരിക്കുന്നത്
കൊള്ളാം, എന്നാലും കണ്ടിരിക്കാം, കണ്ടിരിക്കാം.
ഇന്ത്യൻ താത്തക്ക് ശേഷം
ഓ, താത്തേനേലും ഭേദമാണ് എന്റെ പൊന്നു, താത്തേനെ പറയല്ലേ.
ആ താത്തയിലും
കമ്പാക്ക് ആണ്, കമ്പാക്ക് ആണ്.
കമ്പാക്ക് എന്ന് ആ വലിയ കമ്പാക്ക് അല്ല, എന്നാലും താത്ത വെച്ച് നോക്കുമ്പോ നല്ല പടമാണ്.
പഴയ തന്നെ. ആ, താത്തേനെ കെട്ടി പറ്റും.
മേക്കിംഗ് നല്ലതാണ്.
ആ.
ഫൈറ്റ് ഒക്കെ ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല.
സ്ക്രീൻ പ്രസൻസ് അടിപൊളിയാണ്.
രാംചരന്റെ
രാംചരന്റെ അടിപൊളിയാണ്. തമൻ കത്തിച്ചിട്ടുണ്ട്.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ശങ്കറിനെ ഇതൊക്കെ പറയുമെങ്കിലും എന്ന് വെച്ചാ ഇതുപോലെ ഒരു പാട്ടെടുക്കാൻ ഇതൊക്കെ ശങ്കറിനെ പറ്റത്തുള്ളൂ. എനിക്ക് ഫൈറ്റ് എല്ലാം അടിപൊളിയാണ്. പക്ഷേ രാഷ്ട്രീയം പറയുന്ന അങ്ങനത്തെ ഒരു പടം. രാംചരന്റെ നല്ലൊരു പെർഫോമൻസ് വരുന്നു. ഓവറോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ മൂന്ന് വർഷം രാംചരന്റെ ഡേറ്റ് കളഞ്ഞു, ഇപ്പൊ മൂന്ന് നാല് വർഷം കളഞ്ഞു, അതിന്റെ ഇതേ ഉള്ളൂ. അതിന്റെ ഒരു ഇത് വരത്തില്ല. എന്നാലും ശങ്കർ പടം കാണേണ്ട സംഭവം എല്ലാവരും. കുറെ പേർക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയും. പക്ഷെ ഇത് അന്നേ എഴുതിയ സ്ക്രിപ്റ്റാണ്. ഇപ്പം ഡിലേ ആയിട്ട് ഇന്ത്യൻ അടക്കം പോയോണ്ട് ഡിലേ ആയതാ. അല്ലെങ്കിൽ ആ ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ഇറങ്ങിയിരുന്നെങ്കിൽ ഇച്ചിരൂടെ ഇതായേനെ. ഇപ്പം തെലുങ്ക് മാർക്കറ്റ് മാത്രമേ പടം കയറത്തുള്ളൂ. ഹിന്ദിയിലും അവിടെ ഒന്നും കയറാൻ ചാൻസ് ഇല്ല.
കേരളത്തിൽ ഓടാൻ ചാൻസ് ഇല്ല.
കേരളത്തിൽ ഇപ്പം ഇതുണ്ട്, നല്ല രീതിയിൽ ഇറക്കില്ലല്ലോ ഇവര്. ഇപ്പം ഇവിടെ തമ- മലയാളം വന്നത്, തമിഴ് വന്നിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു കുഴപ്പം.
മലയാളമാണോ ഇവിടെ?
അല്ല, മലയാളം വന്നില്ല. സാധാരണ ഇത്ര വലിയൊരു ഗ്ലോബൽ സ്റ്റാർ എന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ട് ഇവിടെ തമിഴാ വന്നിട്ടുള്ളൂ. റിലീസും കുറവാണ്. അവര് മാർക്കറ്റ് ചെയ്ത് ഇറക്കിയില്ല. അതോടെ ഇറക്കിയിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ അടിപൊളിയായേനെ.
നൂറ്റി എഴുപത്തിരണ്ട് തിയേറ്റർ എന്താ ഉള്ളു കേരളത്തിൽ.
അത്രേ ഉള്ളൂ. സ്ക്രീനും കുറവാ.
ആ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത റിലീസ് തന്നെയല്ലേ കേരളത്തിൽ?
ആ, അല്ല, ചെറിയ സ്ക്രീനാ വന്നത്. ഇതുപോലത്തെ ഒരു പടം- ശങ്കർ പടത്തിന് അങ്ങനെ അല്ലല്ലോ കേരളത്തിൽ.
അല്ല അല്ല അല്ല.
ശങ്കർ പടം എന്ന രീതി
ബുക്കിംഗ്, അഡ്വാൻസ് ബുക്കിംഗ് ഒക്കെ ആണെങ്കിലും കുറവായിരുന്നു.
ആ, കുറവായി. നമ്മൾ ആദ്യം വന്നപ്പോ രണ്ടുപേരെ ഉള്ളായിരുന്നു. ഇപ്പം ലാസ്റ്റ് ഒരു പകുതി പേരുടെ അടുത്ത് ഉണ്ടായിരുന്നു. കേറും പടം, അത്രയും കേറാനുണ്ട്. വിജയമൊക്കെ തമന്റെ അടിപൊളിയായിരുന്നു, ഇഷ്ടപ്പെട്ടു.
ഇൻട്രോ ഫൈറ്റ് ഒക്കെ.
ഇൻട്രോ ഫൈറ്റ് ഇൻട്രോ ഫൈറ്റ് ഒരു ഡ്രാമ ആ രീതി പോകുന്ന ഫൈറ്റ്, അതിനല്ല പ്രത്യേകത. എന്തായാലും കൊള്ളാം.
സ്ക്രിപ്റ്റ്.
സ്ക്രിപ്റ്റ്, സ്റ്റോറി കാർത്തിക് സുബ്ബരാജിന്റെ. അപ്പൊ ശങ്കർ പിന്നെ സ്ക്രീൻ പ്ലേ എഴുതി ആ ഒരു രീതിയിൽ. എന്തായാലും തെലുങ്ക് രാഷ്ട്രീയം കാണിക്കുന്ന പടം ഇഷ്ടപ്പെട്ടു.